നമസ്കാരം, Metrostar Plus സ്വാഗതം. മലയാള സിനിമ ടെലിവിഷൻ രംഗത്ത് വളരെ വർഷങ്ങളായി തിളങ്ങി നിൽക്കുന്ന അഭിനേത്രിയാണ് മായ വിശ്വനാഥ്. അടുത്തിടെയാണ് തന്റെ വിശേഷങ്ങൾ പങ്കിടാനായി ഒരു യൂട്യൂബ് ചാനൽ മായ ആരംഭിച്ചത്. ചെറുതും വലുതുമായ കഥാപാത്രങ്ങളിലൂടെ സിനിമയിലും സീരിയലിലും ഒരുപോലെ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് മായ. സീരിയലുകളിൽ അമ്മ കഥാപാത്രവും വില്ലത്തി റോളുകളും ഒക്കെയാണ് കൂടുതലായിട്ടും നടി ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ പ്രായത്തിലും കവിഞ്ഞ പക്വത തോന്നിപ്പിക്കും. ഇപ്പോഴിതാ ബിഗ് ബോസ് കാരണം ഒരിക്കൽ നല്ലൊരു തുക നഷ്ടമായെന്ന് പറയുകയാണ് മായ വിശ്വനാഥ്. രജിത് കുമാർ വന്ന സീസണിലേക്കായിരുന്നു ക്ഷണം. പോകാൻ വേണ്ടി എല്ലാം റെഡിയാക്കി വെച്ചു, എന്നാൽ അവർ വിളിച്ചില്ല. ഇത്തവണ ഇല്ലെന്ന് പറയാനുള്ള മര്യാദ പോലും ആരും കാണിച്ചില്ലെന്നും മായ ആരോപിക്കുന്നു. ജീവിക്കാനുള്ള ഓട്ടത്തിലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ താമസിച്ചത്. കുറെ നാളായി കുറെ ആളുകൾ പേഴ്സണലായി ചോദിക്കുന്ന കാര്യമാണ് ഞാൻ ബിഗ് ബോസിലേക്ക് പോകുന്നുണ്ടോ എന്ന്. എല്ലാവരോടുമായിട്ടാണ് ഈ മറുപടി. ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല ബിഗ് ബോസിൽ പോകുന്നുണ്ടെന്ന്. തുടക്കത്തിൽ എനിക്ക് ബിഗ് ബോസ് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഹിന്ദിയും തമിഴും ഒക്കെ കാണുന്ന ആളായിരുന്നു ഞാൻ. ഈ ഒരു സീസൺ ഒഴികെ എല്ലാ സീസണിലും എനിക്ക് കോൾ വന്നിരുന്നു. രജിത്തേട്ടൻ, ഡോക്ടർ രജിത് കുമാർ സാർ ഉള്ള സീസണിൽ എന്നെ വിളിച്ചപ്പോൾ എന്റെ സിസ്റ്ററിന്റെ മോന്റെ വിവാഹത്തിന്റെ സമയമായിരുന്നു. ആ വിവാഹം കഴിഞ്ഞപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞിരുന്നു. അതിൽ അൺഎക്സ്പെക്റ്റഡായി കയറാമെന്നും പറഞ്ഞു. എന്നാൽ പെട്ടെന്ന് എന്നെ അവർ വിളിക്കാതെയായി. ഇതിനായി ഞാൻ ഒരുപാട് വർക്കുകൾ മാറ്റിവെച്ചു. പോകാനായി എല്ലാം കൊണ്ടും റെഡിയായി. അവിടെ നിന്നും വിളിയൊന്നും വരാഞ്ഞപ്പോൾ ഞാൻ തിരക്കിയപ്പോഴാണ് അവർ പറയുന്നത് പുറത്തുനിന്നും ആരെയും എടുക്കുന്നില്ല എന്നാണ് മുകളിലുള്ള അതോറിറ്റിയുടെ തീരുമാനമെന്ന്. എന്നാൽ എന്നോട് അവർ അത് പറഞ്ഞില്ല. ഒരുപാട് രൂപയുടെ നഷ്ടം എനിക്കുണ്ടായി എന്ന് അവരോട് പറഞ്ഞെങ്കിലും അവർ അത് കാര്യമാക്കിയില്ല. അന്ന് എന്റെ കയ്യിൽ പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. കടം വാങ്ങിയാണ് ഞാൻ പോകാൻ റെഡിയാക്കിയത്. അന്ന് എനിക്കുണ്ടായ നഷ്ടം ഒരുപാടായിരുന്നു. കുറെ പൈസ എനിക്ക് നഷ്ടമായി. പുതിയ ആളുകളെ കയറ്റില്ല എന്ന് പറഞ്ഞ സമയത്ത് തന്നെയാണ് മറ്റു രണ്ടുപേരെ അതിന്റെ ഉള്ളിലേക്ക് കയറ്റിയത്. അതിനുശേഷം എന്നെ ആറാം സീസണിൽ വിളിച്ചു. എന്നാൽ ഞാൻ ഈ വൃത്തികെട്ട ഗെയിമിൽ പോകില്ല എന്ന് അന്ന് തീരുമാനിച്ചതാണ്. ആരുടെയും തുറുപ്പുചീട്ടാകാൻ എനിക്ക് താല്പര്യമില്ല എന്ന് അന്ന് തീരുമാനിച്ചു. മായ വിശ്വനാഥ് എടുക്കുന്ന നിലപാടുകൾ ഉറച്ചതാണ്. ഇനി അത് ദൈവം ഇറങ്ങി വന്നാലും ഞാനത് മാറ്റില്ല. ജീവിക്കാൻ സാഹചര്യങ്ങൾ ഇല്ലാതെ വന്നാൽ പോലും ഞാൻ എന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കും. ആ ഗെയിമിലേക്ക് ഞാൻ പോകില്ല. ഇതെന്റെ തീരുമാനമാണ്. എന്തിന്റെ പേരിലായാലും ഞാൻ മാറില്ല. ഇനി ബിഗ് ബോസിലേക്കോ ആ ഷോ കാണാനോ ഞാൻ നിൽക്കില്ല. ഇപ്പോൾ ഞാൻ ബിഗ് ബോസ് കണ്ടില്ലെങ്കിൽ ഒന്നും നഷ്ടപ്പെടില്ല. പക്ഷേ ഞാൻ എന്റെ നിലപാട് പറയുന്നു എന്നാണ് മായ പറഞ്ഞത്. അതേസമയം താൻ നേരിടുന്ന ചില പ്രശ്നങ്ങളെക്കുറിച്ച് തന്റെ യൂട്യൂബ് ചാനലിലൂടെ മായ മനസ്സ് തുറന്നിരുന്നു. താൻ പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ ചില ഓൺലൈൻ മീഡിയകൾ തന്റെ പേരും ഫോട്ടോയും ഉപയോഗിച്ച് പ്രചരിപ്പിക്കുന്നു എന്ന് മായ പറഞ്ഞു. മാത്രമല്ല, ഇതിന്റെ പേരിൽ വളരെ മോശം കമന്റുകളാണ് തനിക്കെതിരെ വരുന്നത് എന്ന് മായ പറയുന്നു. കല്യാണം കഴിച്ചിട്ട് എന്ത് കിട്ടാൻ? കല്യാണം കഴിച്ചിട്ട് എന്തെങ്കിലും കിട്ടുമായിരുന്നുവെങ്കിൽ ഞാൻ ആയിരം കല്യാണം കഴിക്കാമെന്ന സ്റ്റേറ്റ്മെന്റ് തന്റെ ഫോട്ടോ ഉപയോഗിച്ച് ഒരു ഓൺലൈൻ മീഡിയ പ്രചരിപ്പിച്ചുവെന്നാണ് മായയുടെ ആരോപണം. ഇനിയും ഇത്തരം പ്രവൃത്തികൾ ആവർത്തിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ നിയമത്തിന്റെ വഴിക്ക് നീങ്ങി ശക്തമായ നടപടി സ്വീകരിക്കാനും മായ തീരുമാനിച്ചിട്ടുണ്ട്.
ഞാൻ കൊടുത്തിട്ടില്ലാത്ത സ്റ്റേറ്റ്മെന്റുകൾ എന്റെ പേരിൽ പ്രചരിപ്പിച്ചിരുന്നു. അവയൊന്നും ഞാൻ പറഞ്ഞതല്ല. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ വാണിംഗ് കൊടുത്തിരുന്നു. അത് അവർ പക്ഷെ അനുസരിച്ചില്ല. ഞാൻ പറയാത്ത കാര്യങ്ങൾ കൂടി ചേർത്താണ് പലരും പുറത്തുവിടുന്നത്. ഇതുവരെ ഞാൻ പോട്ടെ എന്ന് വെച്ചു. ഇനി ഞാൻ നിയമപരമായി നീങ്ങും. വിദ്യാഭ്യാസം കൂടിയതിന്റെ കുഴപ്പമാണോ അതോ വിദ്യാഭ്യാസം കൂടിയപ്പോൾ വിവേകവും ബോധവും നശിച്ചു പോയതാണോ? എല്ലായിടത്തും ചിരിച്ചുകൊണ്ടാണ് പരമാവധി നിൽക്കാറുള്ളത്. കമന്റ്സ് ഇടുന്നവരോട് എനിക്ക് പറയാനുള്ളത്, എല്ലാം അറിഞ്ഞ ശേഷം മാത്രം കമന്റ് ഇടുക. പിന്നെ ഞാൻ വിവാഹം കഴിക്കാത്തതിൽ ആർക്കാണ് കുഴപ്പം? എന്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും പ്രശ്നമില്ല. പിന്നെ ആർക്കാണ് കുഴപ്പം? ചെറുപ്പം മുതൽ സ്വയം അധ്വാനിച്ചാണ് ഞാൻ ജീവിക്കുന്നത്. ആരുടെ മുന്നിലും ഞാൻ കൈനീട്ടിയിട്ടില്ല. നടിയായതുകൊണ്ട് എന്തും പറയാമെന്നാണോ? വിവാഹത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞുവെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന കാര്യങ്ങളുടെ സ്ക്രീൻഷോട്ടുകൾ സുഹൃത്തുക്കളാണ് എനിക്ക് അയച്ചു തന്നത്. അവർക്ക് കമന്റ്സ് കണ്ടിട്ട് വിഷമം തോന്നിയിട്ട് എന്നോട് പറഞ്ഞു. ഞാൻ വിവാഹം കഴിക്കാത്തത് കൊണ്ട് കമന്റ്സ് ഇടുന്നവരുടെ വീട്ടിൽ വന്ന് ചിലവിന് ചോദിച്ചില്ലല്ലോ. അതോ നിങ്ങളുടെ വീട്ടിലെ ആണുങ്ങളെ പിടിക്കാൻ വന്നു? ഇല്ലല്ലോ. അതുകൊണ്ട് എന്റെ പ്രൈവസിയിൽ വന്ന് ആരും കളിക്കേണ്ട. ക്ഷമിക്കുന്നതിന് പരിധിയുണ്ട്. അടുത്തിടെയാണ് ഞാൻ ഫേസ്ബുക്ക് തുടങ്ങിയത്. അതിനു മുൻപ് എന്റെ പേരിൽ വ്യാജ അക്കൗണ്ടുകൾ ആരൊക്കെയോ ഫേസ്ബുക്കിൽ ഉണ്ടാക്കിയിരുന്നു. അത് പിന്നീട് ഞാൻ അറിഞ്ഞു. അതുപോലെ സോഷ്യൽ മീഡിയയിൽ ഞാൻ എന്ത് കണ്ടന്റ് ഇട്ടാലും അത് എന്റെ ഇഷ്ടമാണ്. അതുപോലെ എന്റെ ശബ്ദത്തിൽ പലരും സംസാരിച്ചതായും ഞാൻ അറിഞ്ഞു. എന്റെ സെൽഫ് റെസ്പെക്ട് ഞാൻ ആരുടെ മുന്നിൽ പണയം വെച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ സൈബർ സെല്ലിൽ പരാതിപ്പെടും. മുൻപ് എന്റെ പേരിലുള്ള വ്യാജ അക്കൗണ്ടുകൾ നീക്കം ചെയ്യുന്നതാണ് അത് തുടങ്ങി തുടങ്ങിയവർക്ക് നല്ലതെന്നും മായ താക്കീത് നൽകി പറഞ്ഞു. അടുത്തിടെ മുതലാണ് മായ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി തുടങ്ങിയത്. സമൂഹ മാധ്യമങ്ങളിൽ സജീവമായാലുള്ള പ്രശ്നങ്ങൾ ഓർത്ത് തന്നെയാണ് ഇത്രയും കാലം താൻ സോഷ്യൽ മീഡിയയിൽ നിന്നും വിട്ടുനിന്നതെന്നും മായ പറഞ്ഞിരുന്നു. സമൂഹ മാധ്യമങ്ങളുടെ വരവോടെ ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിംഗ് നേരിടുന്ന ഒരു വിഭാഗം സ്ത്രീകളാണ്. മോഹൻലാൽ വിളിച്ചാലും ബിഗ് ബോസ് ഷോയിലേക്ക് ഇല്ലെന്ന് മുൻപ് മായ പറഞ്ഞിരുന്നു. ബിഗ് ബോസിലേക്ക് പോകേണ്ട എന്നാണ് തീരുമാനം. ഇനിയിപ്പോൾ പത്ത് കോടി രൂപ തരികയാണെങ്കിൽ പോകാം. പുറത്തിറങ്ങിയാലും ജീവിക്കണമല്ലോ. ലാലേട്ടനല്ല ആര് വിളിച്ചാലും ബിഗ് ബോസിലേക്കില്ല. അങ്ങനെ ലാലേട്ടൻ വിളിച്ചാൽ ബിഗ് ബോസ് പോലുള്ള ഒരു ഷോയിലേക്ക് പോകേണ്ടതുണ്ടോ എന്നും ഒരു യൂട്യൂബ് ചാനലിനോടായി മായ പറഞ്ഞിരുന്നു.